പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ മെറിറ്റ് ഡേയും അധ്യാപക രക്ഷാകർതൃ സംഗമവും നടന്നു. S S L C higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ദീർഘകാല സേവനത്തിന് സംസ്ഥാന അവാർഡ് നേടിയ സ്കൂൾ അധ്യാപിക കെ കെ ചിത്രമോൾ, നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മുഹ്സിൻ സ്വാലിഹ്, പി എച്ച് ഡി നേടിയ ആരതി ധർമ്മരത്നം, ജിയോ സണ്ണി തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷത വഹിച്ചു. മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. Crime branch DYSP P R Bijoy മുഖ്യാതിഥിയായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A T Abdul Majeed, P T A president R H Haris, മഹല്ല് പ്രസിഡന്റ് മുസ്തഫ കരിപ്പായിൽ, പ്രിൻസിപ്പൽ ഇ വി നൌഷിയ, പ്രധാനാധ്യാപിക V C boss, staff secretary P M Muhsin, school leader V A Fathima Risa എന്നിവർ സംസാരിച്ചു. പുതിയ അധ്യയന വർഷത്തെ പി ടി എ പ്രസിഡന്റായി ആർ എച്ച് ഹാരിസിനെയും വൈസ് പ്രസിഡന്റായി വി എം അനസിനെയും മദർ പി ടി എ പ്രസിഡന്റായി അസ്മ ഷക്കീറ്റിനെയും തിരഞ്ഞെടുത്തു.